കക്കാട് G.L.P സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഒന്നാം ഘട്ട ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. പുതിയ കെട്ടിടത്തിലെ വർണ്ണക്കൂടാരം, മെട്രോ ട്രെയിൻ, കമ്പ്യൂട്ടർ ലാബ് എന്നിവയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന സർക്കാരാണ് ഇടത് സർക്കാരെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. 2 കോടി 34 ലക്ഷം രൂപ ചെലവഴിച്ച് കാരശ്ശേരി പഞ്ചായത്തിലെ കണ്ടോളിപ്പാറയിൽ വരുന്ന കക്കാട് ഗവൺമെന്റ് LP സ്കൂളിന്റെ പുതിയ ഹൈടെക് കെട്ടിടത്തിന്റെ ആദ്യഘട്ട ഉദ്ഘാടനവും രണ്ടാം ഘട്ടത്തിന്റെ തറക്കല്ലിടലുമാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചത്. പുതിയ കെട്ടിടത്തിലെ വർണ്ണക്കൂടാരം, മെട്രോ ട്രെയിൻ, കമ്പ്യൂട്ടർ ലാബ് എന്നിവയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ഉദ്ഘാടനത്തിനായി എത്തിയ മന്ത്രിയെയും വിശിഷ്ടാതിഥികളെയും ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെയാണ് വേദിയിലേക്ക് ആനയിച്ചത്.
അത് കഴിഞ്ഞ് സ്കൂളിന്റെ അഭിമാനമായ
വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന സർക്കാരാണ് ഇടതു സർക്കാരെന്നും വിദ്യാഭ്യാസത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ പങ്ക് വലുതാണെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നല്ല അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയുള്ള കെട്ടിടം ഒരു വിദ്യാലയത്തിന്റെ വിജയത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞാണ് ഈ സർക്കാർ പ്രവർത്തിക്കുന്നത്. ആധുനിക സൗകര്യങ്ങളുള്ള സ്കൂളുകൾ സ്ഥാപിക്കുന്നതിനും അതുവഴി ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം എല്ലാവർക്കും ലഭ്യമാക്കുന്നതിനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. ഈ പദ്ധതി ആ പ്രതിബദ്ധതയുടെ നേർസാക്ഷിയാണ്. ഇതോടൊപ്പം പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന അടുത്ത ഘട്ട നിർമ്മാണത്തിന് തുടക്കം കുറിക്കുന്നതും SSK fund ഉപയോഗിച്ച് നിർമ്മിച്ച വർണ്ണക്കൂടാരം സമർപ്പിക്കുന്നതിന് ഞാൻ സന്തോഷിക്കുന്നു. ഈ സംരംഭങ്ങൾക്കെല്ലാം നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ കൂടുതൽ മികച്ചതാക്കുവാനുള്ള കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമാണ്.
ചടങ്ങിൽ ലിന്റോ ജോസഫ് MLA അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ, വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര, ജില്ലാ പഞ്ചായത്ത് standing committee chairperson VP Jameela, panchayat standing committee chairperson Geetha Suresh, ward member Amina Adathil, DPC Abdul Hakeem, DPO PN Ajayan, AEO T Deepthi, Muneer Parammal, KC Abdussalam, Janis Joseph, KC Riyas, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.